ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൻ്റെ ഒരു ഹെയറും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഹെയറും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. അപ്പം നല്ല രീതിക്ക് മുടി കൊഴിച്ചിലൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. ആ ഒരു ഡിഫറൻസ് നിങ്ങൾ ഫോട്ടോയിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. മുടിക്ക് തിക്നെസ് കൂടാനും അതുപോലെ തന്നെ മുകൾ ഭാഗം മുതൽ അടിഭാഗം വരെയുള്ള മുടിക്ക് നല്ല രീതിക്ക് ഉള്ളോട് കൂടിയിട്ട് തിക്കായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു അടിപൊളി ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ പൂവാണ് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി എത്ര ഫ്രിസി ആയിട്ടുള്ള മുടിയൊക്കെ ആണെങ്കിലും അതിനെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു താളിയായിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഹെയർ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിക്ക് പ്രൊമോട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പത്ത് പതിനഞ്ചോളം ചെമ്പരത്തീൻ്റെ പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. ചെമ്പരത്തീൻ്റെ പൂവില്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാക്കറ്റ് നമുക്ക് പൗഡറായിട്ട് വാങ്ങാനായിട്ട് കിട്ടും, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പത്ത് പൂവോളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെമ്പരത്തിൻ്റെ പൂവോ ഇലയോ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഉള്ളത് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഞാനിവിടെ ഇല ഒരു ചെമ്പരത്തിൻ്റെ ഇല ഒരു അഞ്ചെട്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അലോവേരയാണ് കേട്ടോ. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നല്ലൊരു തണുപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളർച്ച ഇരട്ടിയാക്കാനും മുടി സ്കാൽപ്പിൽ നിന്ന് പുതുതായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു ചെറിയ കഷ്ണം അലോവേരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് പകരം ഞാൻ തൈരാണ് ഇടുന്നത്. അപ്പോൾ തൈര് ഇടുന്നതിന് മുൻപായിട്ട് നമ്മുടെ തലയിൽ ചൊറിച്ചിലോ അല്ലെങ്കിൽ വെള്ളമൊക്കെ യൂസ് ഈ ഒരു ഹെയർ പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കോൾഡിൻ്റെയൊക്കെ പ്രശ്നം വരുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടിയോളം നമ്മുടെ ഒന്നുകിൽ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തുളസി ഇല ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു രണ്ടും രണ്ട് ഒരു അഞ്ചാറ് തണ്ടോളം നമ്മുടെ തുളസി ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് തൈരാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെമ്പരത്തിൻ്റെ നമ്മുടെ ഈ ഒരു തുളസിയിലയും നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് കൂട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. താരൻ്റെ പ്രശ്നമോ പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ അരച്ചെടുക്കാനായിട്ട് തൈരാണ് ചേർത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം തൈരും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് പാക്കൊന്ന് അരച്ചെടുക്കുന്നത്. അതല്ല തൈര് മാത്രമാണെങ്കിലും യൂസ് ചെയ്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ മാക്സിമം എത്രത്തോളം അരയുന്നു അത്രത്തോളം അരച്ചെടുക്കുക കേട്ടോ. എങ്കിലാണ് നമ്മളത് അരിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ഈ ഒരു നമുക്ക് ഈ ഒരു പാക്ക് ഇങ്ങനെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടിയൊന്നും നമ്മുടെ സ്കാൽപ്പിലൊന്നും ചെല്ലാതെ നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പാക്കുള്ളത് കേട്ടോ. അപ്പോൾ
അപ്പോൾ അരിപ്പ ഉപയോഗിച്ച് അരിക്കുന്നതിനേക്കാളും ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ തലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ്, മുടി കൊഴിച്ചിൽ, അതുപോലെ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ്റെ പ്രശ്നം എല്ലാം മാറ്റിയെടുത്തിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു പാക്ക് നല്ല രീതിയിൽ ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഹെയർ നല്ല ഫ്രിസി ആയിട്ടൊക്കെ ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഈ ഒരു പാക്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതല്ല പാക്ക് നമ്മുടെ ഹെയർ അത്യാവശ്യം ഓയിലൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുടി ഡ്രൈ ആയിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഓയിൽ ഇട്ടതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏത് പാക്ക് ഹെയറിലിടുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവർക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. കാരണം നമുക്ക് കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ മാറ്റുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തതിന് ശേഷമാണ് എനിക്കിപ്പോൾ ഉള്ള ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനി ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് ഒരു മാസം ഫുള്ളായിട്ട് ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്ത് നോക്കാം. കട്ടൻ ചായ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ പാക്കുകളായിരിക്കും ഞാൻ ഇനി ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമുക്ക് കുറച്ച് ഹെയർ പാക്കുകൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ കരിഞ്ജീരകം മുളപ്പിച്ചിട്ടുള്ളൊരു ഹെയർ പാക്ക്, അത് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്ത് ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരാളാണെങ്കിൽ നമുക്ക് ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത ദിവസം മുതൽ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയറിൻ്റെ കെട്ടെല്ലാം നന്നായിട്ട് ചീകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ ഹെയറിൽ നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കട്ടൻ ചായ ഒന്നും യൂസ് ചെയ്യുന്നില്ല. എനിക്ക് എപ്പോഴും കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ കട്ടൻ ചായ ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണ് മുടി കൊഴിച്ചിൽ നന്നായിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു മാസം ഫുള്ളായിട്ട് കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇനി നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു പാക്കിന്. കാരണം നമ്മൾ ഈ ഒരു തുളസിയുടെ ഇലയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും രണ്ടും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പനിക്കൂർക്ക ഇല ഇതിലേതെങ്കിലും ഒന്ന് വേണമെങ്കിലും ചേർക്കാം, ഇത് രണ്ടും ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ഇത് ഈ ഒരു പനിക്കൂർക്കയും തുളസി ഇലയൊക്കെ നമുക്ക് തൈ ഈ ഒരു ചുമ ജലദോഷമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ചെയ്ത് കൊടു ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഹെയർ പാക്കാണ്. മുടിക്ക് നല്ല തണുപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് മാക്സിമം വെച്ചിരിക്കുക. അതിനുശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൽ തിക്കായിട്ടുള്ള പാക്കൊന്നുമല്ലല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്, വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള ഹെയർ പാക്കല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ടോ രണ്ടോ മൂന്നോ തവണ നമുക്ക് ആഴ്ചയിൽ ഈ ഒരു പാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കാനായിട്ട് നോക്കുക. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു സംഭവം ചെയ്യുന്ന സമയത്തും കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കുക, അപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഉടനെ ഞാൻ കട്ടൻ ചായ ഉപയോഗിച്ചുള്ള ഹെയർ ഗ്രാഫ്റ്റ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കാരണം അത്രത്തോളം ഹെയർ ഫോൾസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മുടി വളർത്തിയിട്ട് അതിങ്ങനെ കൊഴിഞ്ഞു പോകുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ പങ്കെടുക്കാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ഇതുപോലെ ഫ്രണ്ട്സിനെ കസിൻസ് കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലം ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്നും വിട്ടുപോകരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കരുത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ കെയർ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ പോയി കണ്ടു നോക്കുക. ഞാൻ എൻ്റെ സ്ക്രീനിലൊക്കെ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനിയുള്ള വീഡിയോസൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീണ്ടും നമുക്കിതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ചലഞ്ചിൻ്റെ കാര്യം ആരും മറന്നു പോകണ്ട. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്ന ഹെയർ പാക്കിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.